അസ്സലാമു അലൈക്കും. RADIO HRDFിലേക്ക് സ്വാഗതം. ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി അടുത്തുള്ള പട്ടണത്തിലേക്ക് പോയതായിരുന്നു. സാധനങ്ങൾ വാങ്ങി വാഹനത്തിൽ വന്ന് കയറുമ്പോൾ അല്പം ദൂരെ നിന്നും ഒരാൾ ചിരിച്ചുകൊണ്ട് ഓടി വരുന്നു. ഒന്ന് നിൽക്കൂ, ഒരു കാര്യം പറയാനുണ്ട് എന്നയാൾ പറയുന്നുണ്ടായിരുന്നു. അടുത്തെത്തിയ അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞു. ശേഷം അയാൾ ചോദിച്ചു, എങ്ങോട്ടാണ് ഇത്ര ധൃതിപ്പെട്ട് ഓടുന്നത്? എത്ര നാളായി നമ്മൾ കണ്ടിട്ട്? ഒന്ന് പുഞ്ചിരിക്കാനും സലാം പറയാനും പോലും സമയമില്ലേ? നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം, അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞതിനെല്ലാം സമ്മതഭാവത്തിൽ തലയാട്ടുമ്പോഴും ഓർമ്മയുടെ താളുകളിൽ മുമ്പ് എവിടെയെങ്കിലും അയാളെ കണ്ടിട്ടുണ്ടോ എന്ന് പരതുകയായിരുന്നു ഞാൻ. മുമ്പെങ്ങും അയാളെ കണ്ടതായി മനസ്സിന്റെ താളുകളിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ വഴിയരികിൽ വെച്ച് ഒരു സുഹൃത്തിനെ കാണുവാനിടയായി. മാർക്കറ്റിൽ വെച്ച് ഓടിയെത്തി കുശലാന്വേഷണങ്ങൾ നടത്തിയ അപരിചിതനെ കുറിച്ച് പറഞ്ഞു. അത് തലയ്ക്ക് സ്ഥിരമില്ലാത്തയാളാണ് എന്നതായിരുന്നു അവന്റെ മറുപടി. സത്യം വിളിച്ചു പറയുന്നവനെയും വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യുന്നവനെയും ഭ്രാന്തനും വിവരം കെട്ടവനുമായി മുദ്രകുത്തുക എന്നത് സമൂഹത്തിന്റെ പൊതു സ്വഭാവമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ മറുപടിയിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. ഇപ്പോഴും മാനസിക വിഭ്രാന്തി ബാധിച്ചവൻ എന്ന് സുഹൃത്ത് പറഞ്ഞ ആ മനുഷ്യന്റെ എങ്ങോട്ടാണ് നിങ്ങൾ ഈ തിരക്ക് പിടിച്ചോടുന്നത് എന്ന ചോദ്യവും പുഞ്ചിരിക്കുന്ന മുഖവും മനസ്സിൽ മായാതെ നിൽക്കുന്നു. സംഘടന, ജോലി, പൊതുപ്രവർത്തനങ്ങൾ, കച്ചവടം, കൃഷി തുടങ്ങി തിരക്കോട് തിരക്കുമായാണ് ഇന്ന് ആളുകൾ ഓടി നടക്കുന്നത്. ഇതിനിടയിൽ അപരനെ പരിഗണിക്കാൻ, ആശ്വസിപ്പിക്കാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ പലർക്കും ആവാതെ പോകുന്നില്ലേ? നമ്മുടെ ഈ ഓട്ടവും പ്രൗഢി നടിക്കലുമെല്ലാം കബറിടങ്ങളിലെത്തുന്നതോടെ അവസാനിക്കും. അവിടെയെങ്കിലും വിശ്രമിക്കാൻ നമുക്ക് കഴിയണ്ടേ? അതിന് തിരക്കുകൾക്കിടയിൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും ഒന്ന് പുഞ്ചിരിക്കാനും സാന്ത്വനത്തിന്റെ തൂവൽ സ്പർശങ്ങളായി മാറാനും നമുക്ക് ആവേണ്ടേ? അടുത്തിടെ ഒരു ഇസ്ലാമിക പഠന ക്ലാസ്സിൽ പങ്കെടുക്കുകയുണ്ടായി. ഇസ്ലാമിക പ്രവർത്തകരുടെ പരസ്പര ബന്ധങ്ങളും സ്വഭാവ രീതികളും ഊട്ടിയുറപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള മാർഗങ്ങളായിരുന്നു പഠന വിഷയം. പരസ്പരം സലാം വർദ്ധിപ്പിക്കണമെന്നും പുഞ്ചിരി കാത്തു സൂക്ഷിക്കണമെന്നും അത് സ്വതക്കയാണെന്നുമൊക്കെ സംസാരത്തിനിടയിൽ പ്രവാചക വചനങ്ങളുടെ പിൻബലത്തിൽ ക്ലാസ് എടുത്ത ആൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ പോലും ആ മുഖത്ത് ഒരു നറുപുഞ്ചിരി വിരിയുന്നതായി കണ്ടില്ല.
ക്ലാസ്സിന് ശേഷം വളരെ ധൃതിപ്പെട്ട് എവിടേക്കോ പുറപ്പെടാനൊരുങ്ങുന്ന അദ്ദേഹത്തിനരികിൽ ഓടിയെത്തി സലാം പറഞ്ഞു. എങ്ങനെയോ സലാം മടക്കി എന്ന് വരുത്തി തീർത്ത് ബാഗുമെടുത്ത് അയാൾ എവിടേക്കോ പാഞ്ഞു. വിഷണ്ണനായി നോക്കി നിൽക്കുമ്പോൾ സുഹൃത്തുക്കളിൽ ആരോ പറഞ്ഞു, വിഷമിക്കേണ്ട, അയാൾ അങ്ങനെയാണ്, തിരക്കോട് തിരക്കുമായി ഓടി നടക്കുകയാണ്, അടുത്ത പരിപാടി സ്ഥലത്തേക്കുള്ള ഓട്ടത്തിലാണ് അദ്ദേഹം. അത് കേട്ടപ്പോൾ ജീവിതത്തിലില്ലാത്ത കുറെ സിദ്ധാന്തങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പരക്കം പായുന്ന അയാളെ ഓർത്ത് ചിരിക്കുകയല്ലാതെ തരമില്ലായിരുന്നു. ഇയാളിലും എത്രയോ ഉന്നതനാണ് മുമ്പ് മാർക്കറ്റിൽ വെച്ച് ഓടിയെത്തി കുശലാന്വേഷണങ്ങൾ നടത്തിയ, മാനസിക രോഗിയെന്ന് ആളുകൾ മുദ്ര കുത്തിയ ആ മനുഷ്യൻ എന്ന് ഓർത്തുപോയി. ലോകാവസാനത്തിന്റെ ഭീതിതമായ രംഗങ്ങളും പരലോകത്തെ വിചാരണയും ഖുർആനിന്റെ പ്രാമാണികതയും എല്ലാം പ്രതിപാദിച്ചിട്ടും അതിൽ അശ്രദ്ധനായി ഓടുന്ന മനുഷ്യനോട് വിശുദ്ധ ഖുർആനിലെ 81-ാം അധ്യായത്തിൽ 26-ാം സൂക്തത്തിലൂടെ അള്ളാഹു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: എന്നിട്ടും നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? തിരക്കുകൾക്കിടയിൽ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും മറന്നോടുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ ചോദ്യം ഹൃദയത്തിൽ ഇടിമുഴക്കമായി വന്നു വീഴട്ടെ.
الصريح يسعك الفضاء الرحيب الفسيح.